ജസ്റ്റ് ഒരു വൺ മന്തിൽ എനിക്ക് വന്നിട്ടുള്ള മാറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ രീതിയിലോട്ട് എത്താനായിട്ട് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എങ്കിലും നല്ല മാറ്റമുണ്ട്. എനിക്കിപ്പോൾ ഇപ്പോൾ എൻ്റെ സ്കിന്ന് കാണുമ്പം എനിക്ക് ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് ഉണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഇപ്പം നമ്മൾ വൺ മന്ത് മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കിൻ കെയർ ഒക്കെ സ്കിപ്പ് ചെയ്തപ്പം സ്കിൻ നല്ല രീതിക്ക് ഡാമേജ് ആയിട്ടുണ്ട് എന്നുള്ളത്. ആ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ മുഖക്കുരുവും അല്ലെങ്കിൽ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു എന്താ പറയുക ഇത്ര ക്ലിയർ ആൻഡ് ഗ്ലാസ് ആയിട്ടുള്ളൊരു സ്കിൻ കിട്ടാനായിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് സെറംസൊക്കെ അല്ലാണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ ഓൾറെഡി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടാണ്ട് ഏത് പാക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ബാക്കി എന്തെല്ലാം കാര്യങ്ങളായി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. പാക്ക് മാത്രം കണ്ടതുകൊണ്ട് കാര്യമില്ല, അതിൻ്റെ കൂടെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ കേട്ടോ അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ പേര് അമൃത. ഇതുപോലെ ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഫേസ് പാക്ക് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. ഞാൻ ഈ ഒരു ഫേസ് പാക്കാണ് ഈ ഒരു ടൈമിൽ അധികമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ പാക്കിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. ഇതന്നെ എടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പേരുടെ കയ്യിലുള്ളൊരു സംഭവമാണ് മുൾട്ടാണി മിട്ടി. പിന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാനും പറ്റും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതിലോട്ട് നമ്മൾ കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കോഫി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ മൂന്നോ നാലോ ഡ്രോപ്സ് മതി, ഒരുപാട് യൂസ് ചെയ്യരുത് കേട്ടോ, അത്ര നല്ലതല്ല. കുറച്ച് മാത്രം ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വളരെ കുറച്ചാണ്. ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. നിങ്ങൾക്ക് പാലെടുക്കാം, തൈരെടുക്കാം. പാലും തൈരൊക്കെ പറ്റാത്ത ഓയിലി സ്കിന്നുകാരുണ്ടാവും, അവർക്ക് വേണമെങ്കിൽ ഈ ഒരു എന്താ പറയുക കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ ഏതാണോ സ്യൂട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പാലും തൈരൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കഞ്ഞിവെള്ളം എടുത്തേക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒരു ക്രീമായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല തിക്കായിട്ട് ഫേസിൽ നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ ഫേസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്കിന്നിൽ വേറെ ഇഷ്യൂസൊന്നും ഇപ്പോൾ ഇല്ല, പാടുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്നുകൂടി ഒന്ന് ഒരു ഗ്ലാസ് ആയിട്ട് അല്ലെങ്കിൽ മുഖം ഒന്ന് തിളങ്ങാനായിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എപ്പോഴും പറയും പോലെ തന്നെ ജസ്റ്റ് ഒരു വൺ ഒരു തവണ നിങ്ങളിത് യൂസ് ചെയ്തുകൊണ്ട് മാത്രം വലിയ കാര്യമില്ല. നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. എല്ലാ ദിവസവും അല്ല കേട്ടോ, വീക്കിലി യൂസ് ചെയ്താൽ മതി. അപ്പം മാത്രമേ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ബാക്കി എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഫേസിൽ അല്ല ഫേസ് പാക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയർ ആണ്. എല്ലാവർക്കും അറിയാം സ്കിൻ കെയർ ആണ്. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. അതായത് മെയിനായിട്ട് നിങ്ങൾ ക്ലെൻസ് ചെയ്യുക, ഒരു ടോണർ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, സൺക്രീം. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ മോർണിംഗ് നൈറ്റ് യൂസ് ചെയ്യാം. നൈറ്റിൽ സൺക്രീം വേണ്ട കേട്ടോ. മോർണിംഗിലും അതായത് മോർണിംഗ് സ്കിൻ കെയറും നൈറ്റ് സ്കിൻ കെയറും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ എക്സ്ട്രാ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതായത് വീക്കിലി നിങ്ങൾ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഫേസ് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഏതെങ്കിലും ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് കേട്ടോ. അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് വീക്കിലി നിങ്ങൾ രണ്ട് തവണ സ്റ്റീം ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ വീക്കിലി രണ്ടോ മൂന്നോ തവണ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു പാക്കാണ് സ്കിൻ കുറച്ചുകൂടി ഒന്ന് തിളങ്ങാൻ അല്ലെങ്കിൽ ഒരു ഗ്ലോ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പാക്ക്. ഇതല്ലാണ്ട് നമ്മൾ റൈസിൻ്റെ ഒരു പാക്കും കൂടി ചെയ്തിട്ടുണ്ട്. അതും നന്നായിട്ട് നമ്മുടെ ഫേസ് ഒരു ഗ്ലാസ് സ്കിന്നാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിൻ ക്ലിയർ ആയിരിക്കും, ബ്രൈറ്റ് ആവും, അതുപോലെ തന്നെ നല്ല രീതിയിൽ തിളങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഫേസ് ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്തിട്ട് കഴുകി വന്നേച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവുന്നുണ്ടാവും. സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുള്ള, അതായത് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ള എൻ്റെ ഫേസും ഇപ്പോഴത്തെ ഈ ഒരു ഫേസും തമ്മിലുള്ള വ്യത്യാസം. ഇതിപ്പോൾ നിങ്ങൾ ചിന്തിക്കും ജസ്റ്റ് ഇത് ഇപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പോകുന്നുള്ളത്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോകും. പക്ഷേ അത് പെർമനൻ്റ് ആയിട്ട് ഇരിക്കാനായിട്ടാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പലരും അത് ചെയ്യാത്തത് കൊണ്ടാണ് അതങ്ങനെ അങ്ങ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഈ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാലമെങ്കിലും നിങ്ങളിതൊന്ന് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്കിത് പെർമനൻ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു വൺ മന്ത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിൻ നല്ല ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആവും. കൂട്ടത്തിൽ നമ്മുടെ ഈ പറയുമല്ലോ കുറേക്കാരുടെ ഗ്ലാസ് സ്കിൻ, അതേ കണക്ക് അതേപോലെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ ഒരു ഗ്ലാസ് സ്കിന്ന് പോലെ നമുക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് നമ്മുടെ ഫേസ് തിളങ്ങി നിൽക്കും കേട്ടോ. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരികയാണ്. ഇതിൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ പറയാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എൻ്റെ സ്കിൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജ് ആയിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ സ്കിൻ എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റുമോ അത്രത്തോളം ബെറ്റർ ആക്കാൻ വേണ്ടി പറ്റും. നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.